അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ കഥൻ്റെ ബാക്കിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സംസം എന്ന മഹാത്ഭുതം. ഹസ്രത്ത് ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞ് കാലിട്ടടിച്ച സ്ഥലത്ത് വളരെ യാദൃശ്ചികമായിട്ടാണ് നീരുറവ ദൃശ്യമായത്. ഹാജറ ബീവി അവിടെ ഒരു കുഴി കുഴിച്ചു. കുഴി നിറഞ്ഞു കവിഞ്ഞ് വെള്ളം പുറത്തേക്കൊഴുകുന്നത് കണ്ടപ്പോൾ ഹാജറ ബീവി പറഞ്ഞു, സംസം അടങ്ങുക. അതോടെ വെള്ളം കുഴിയിൽ ഒതുങ്ങി നിന്നു. അങ്ങനെയാണതിന് സംസം കിണറെന്ന് പേർ വന്നത്. സംസം കിണർ ഒരു മഹാത്ഭുതമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഏതാണ്ട് 5000 വർഷങ്ങൾക്ക് മുമ്പാണ് അതിൻ്റെ ഉത്ഭവം. അന്ന് മുതൽ ഇന്ന് വരെയും അതിൻ്റെ പരിശുദ്ധിയും പവിത്രതയും മങ്ങാതെ മായാതെ നിലനിൽക്കുന്നു. ലോക ജനസംഖ്യയിൽ വലിയ വിഭാഗം വരുന്ന ആളുകൾ ഒരിക്കലെങ്കിലും അതിലെ വെള്ളം കുടിച്ചിട്ടുണ്ടാകും. ലോകത്തിലെ നാനാഭാഗത്തുള്ള പല വീടുകളിലും ഏതെങ്കിലും തരത്തിൽ സംസം വെള്ളം സൂക്ഷിച്ചിട്ടുണ്ടാകും. ഹജ്ജിനും ഉംറക്കുമായി ലക്ഷക്കണക്കിനാളുകളാണ് വർഷം തോറും മക്കയിലെത്തുന്നത്. ഇവരെല്ലാം സ്വന്തം ആവശ്യത്തിനും തങ്ങളുടെ നാടുകളിലേക്ക് കൊണ്ടുപോകാനും വേണ്ടി സംസം വെള്ളം ശേഖരിക്കുന്നു. പ്രതിദിനം സംസം കിണറ്റിൽ നിന്ന് മുക്കിയെടുക്കുന്ന വെള്ളത്തിന് യാതൊരു കണക്കുമില്ല. ഇങ്ങനെയെല്ലാമായിട്ടും സംസം കിണറിൽ ഒരു ഇഞ്ച് പോലും വെള്ളം താഴുന്നില്ല എന്നതാണ് വസ്തുത. ഇതെല്ലാം തന്നെ ആ കിണറ്റിലെ മഹത്വം പ്രാധാന്യവും വ്യക്തമാക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഹാജറ ബീവിയുടെയും വിശ്വാസദാർഢ്യവും ആത്മാർത്ഥമായ പ്രാർത്ഥനയും മൂലമാണ് ഇത്രയും മഹത്തായ ഒരു ജലാശയം ലോകത്തിന് തുറന്നു കിട്ടിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. 3 സ്ഥലങ്ങളിൽ നിന്നാണ് സംസം കിണറിലേക്ക് നീരുറവകൾ വരുന്നതെന്ന് ഇപ്പോൾ ഗവേഷകന്മാർ കണ്ടെത്തിയിരിക്കുന്നു. ഹാജറ ബീവി ആദ്യം ഓടിക്കയറിയ സഫാ പർവ്വതത്തിൽ നിന്നാണ് ഒന്ന്. മറ്റൊന്ന് ഹാജറ ബീവി രണ്ടാമതായി ഓടിക്കയറിയ മർവാ പർവ്വതത്തിൽ നിന്നും, മൂന്നാമതായി ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്തു നിന്നും. ഹജ്ജ് കർമ്മം നിർവഹിക്കാനെത്തുന്നവർ ഹജറുൽ അസ്വദിൽ നിന്ന് തുടങ്ങുന്ന ത്വവാഫ് 7-ാം പ്രാവശ്യം ഹജറുൽ അസ്വദിങ്കൽ തന്നെ അവസാനിക്കുന്നു. അവിടെ നിന്ന് നേരെ സഫാ പർവ്വതത്തിലേക്ക് പോകുന്നു. സഫാ പർവ്വതത്തിൽ നിന്ന് ആരംഭിക്കുന്ന സഅ്യ് ഏഴാമത് മർവാ പർവ്വതത്തിൽ അവസാനിക്കുന്നു. പിന്നീടവർ നേരെ സംസം കിണറ്റിനടുത്തേക്ക് പോകുന്നു. സംസം വെള്ളം കുടിക്കുകയും അള്ളാഹു തങ്ങൾക്ക് ചെയ്തു തന്ന മഹത്തായ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയും മേലിലും മഹത്തായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഹാജറ ബീവി വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ള ഓരോ പ്രവർത്തനവും വർഷം തോറും ഹജ്ജ് കർമ്മം നിർവഹിക്കാനെത്തുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ അതേപടി ആവർത്തിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഹാജറ ബീവിയുടെയും ഇസ്മായിൽ നബിയുടെയും ജീവിതകഥകൾ അങ്ങനെ എന്നും അനശ്വരമായി സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? എങ്ങനെയുണ്ട് കഥ? അപ്പോൾ എല്ലാവരും കഥ കേട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത പുതിയൊരു ഇതുപോലെയുള്ളൊരു കഥയുമായിട്ട് വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.